എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള തടസ്സം ബിഷപ്പുമാർ തമ്മിലുള്ള തർക്കമാണെന്ന് വൈദിക കൂട്ടായ്മ. മാർപ്പാപ്പയ്ക്ക് കീഴിൽ സ്വതന്ത്ര സഭയായി നിൽക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടും. അനുവദിച്ചില്ലെങ്കിൽ കാനോൺ നിയമപ്രകാരമുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും കൂട്ടായ്മ. വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
കാളിദാസ്, Eranakulam അങ്കമാലി അതിരൂപതയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇത്തരത്തിലുള്ള തർക്കങ്ങൾ രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. നിലവിലെ പ്രശ്നം എന്ന് പറയുന്നത് എട്ട് ഡീക്കന്മാർ അവർ വൈദിക പഠനം പൂർത്തിയാക്കി വൈദിക പട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. പക്ഷേ അവർക്ക് ഈ വൈദിക പട്ടം നൽകാനായിട്ടുള്ള ഒരു തീരുമാനത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് രൂപത അധികാരികൾ എന്നുള്ളതാണ്. കാരണം അവർ ഈ സിനഡ് കുർബാന മാത്രമേ അർപ്പിക്കൂ എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരൊരു കത്ത് എഴുതി ഒപ്പിട്ട് നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യമായി ഈ സിനഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആ നിലയ്ക്ക് ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ആ സിനഡ് കുർബാന മാത്രമേ അർപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു അങ്ങനെ ഒരു കാര്യം എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ ഡീക്കന്മാരുടെ നിലപാട്. അതൊപ്പം തന്നെ ജനാഭിമുഖ കുർബാന നടത്താനായിട്ടുള്ള സാഹചര്യം നിലവിൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. ആ നിലയ്ക്കുള്ള കുർബാനകൾ നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള വൈദികർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഈ പുതിയ പുതിയതായി വൈദികരാകുന്ന ആളുകൾക്കും ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനമായി ഇവർ ഉന്നയിച്ചിരിക്കുന്ന ഒരാവശ്യമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ കാര്യങ്ങൾക്കെല്ലാം തന്നെ, അതായത് ഒരു സമവായം കഴിഞ്ഞ ഈ നാളുകളിൽ ഉണ്ടായിട്ടുള്ള തർക്കങ്ങളിൽ ഒരു സമവായം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഉറപ്പുകൾ ഈ അധികാരികൾ നൽകിയിരുന്നു ഈ അൽമായ മുന്നേറ്റം ഉൾപ്പെടെയുള്ള വിശ്വാസികൾക്ക്. പക്ഷേ ആ ഘട്ടത്തിൽ അതിൽ ആ രണ്ട് കാര്യങ്ങളിലും ഇപ്പോൾ വീഴ്ച വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഈ പ്രതിഷേധം തുടരാനുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഒന്നാമതായി പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ ഈ കുർബാനയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ടാമത് ഇവിടുത്തെ ഈ കൂരിയ സംവിധാനം അത് നവീകരിച്ചുകൊണ്ട് തന്നെ പുതുതാക്കി തന്നെ ഒരു സംവിധാനം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് രണ്ടും കൃത്യമായ രീതിയിൽ നട നടത്താതെ പോകുന്ന ഒരു നിലയുണ്ടായപ്പോഴാണ് ഇപ്പോൾ വീണ്ടും അൽമായ മുന്നേറ്റം ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി വന്നിരിക്കുന്നത്. എന്തായാലും ഡീക്കന്മാർക്ക് ഇങ്ങനെ ഒരു പട്ടം നൽകുന്നില്ല, അല്ലെങ്കിൽ നൽകുന്ന നൽകാൻ തയ്യാറല്ല എന്നുള്ളൊരു നില വന്നു കഴിഞ്ഞാൽ ഉറപ്പായും ഇനി ഈ സിനഡ് കുർബാന ഈ അതിരൂപതകളിലെ അതിരൂപതയിലെ ഒരു പള്ളികളിൽ പോലും അർപ്പിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ആ അർപ്പിക്കില്ല എന്നുള്ള ഉറച്ച നിലപാട് ഇപ്പോൾ അൽമായ മുന്നേറ്റം എടുത്തിരിക്കുന്നു, വൈദിക സമൂഹം എടുത്തിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഈ എല്ലാവരും പറയുന്നത്, അതായത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും പറയുന്നത് അല്ലെ എല്ലാ മെത്രാന്മാരും ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിൽ ഈ സിറോ മലബാർ സഭയിലെ ഒരു കല്ലുകടി അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപത എന്നുള്ളതാണ്. ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങളാണ് വൈദികർ അല്ലെങ്കിൽ ചില മെത്രാന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ ആ നിലയ്ക്ക് ഉള്ള സംഭവങ്ങളാണെങ്കിൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ മാർപ്പാപ്പയുടെ കീഴിലുള്ള ഒരു സ്വതന്ത്ര സഭയായി തന്നെ അല്ലെങ്കിൽ ആ ഒരു സംവിധാനമായി തന്നെ നിലനിർത്താനായിട്ടുള്ളൊരു നടപടിയിലേക്ക് പോകണം. അതിന് കാനൂൺ നിയമപ്രകാരം സാധ്യതകളുണ്ട്. കോട്ടയം രൂപതയ്ക്ക് ആ നിലയിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളാണ്. ആ മാതൃകയിൽ തങ്ങൾക്ക് നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. ആരാധനാക്രമത്തിന്റെ പേരിലാണ് ഇതിനു മുമ്പ് ഇത്തരത്തിൽ അതിരൂപതയിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന തർക്കവും അതിനെ സമാനമായ രീതിയിൽ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആരാധനാക്രമങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി തങ്ങൾക്ക് ആ നിലയിൽ ഒരു സ്വതന്ത്ര സംവിധാനമായി നിൽക്കാനായിട്ടുള്ള ഒരു സാധ്യത ഒരുക്കി തരണം എന്നുള്ളതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വലിയ പ്രശ്നങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള തർക്കങ്ങൾ കാലങ്ങളായി തന്നെ തുടർന്നു വരുന്നു. അത് പരിഹരിക്കപ്പെടാതെ പോകുന്ന ഒരു നിലയുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ബിഷപ്പുമാർ തമ്മിലുള്ള ഒരു തർക്കമാണ്. ആ അത്തരത്തിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് വളരെ വേഗം പരിഹരിക്കപ്പെടാവുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ പരിഹാരം കാണാതെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചുകൊണ്ടൊരു ചർച്ചയ്ക്ക് വേണ്ടി അൽമായ മുന്നേറ്റം ഇന്ന് ഇവിടെ അരമനയിലേക്ക് എത്തുന്ന ഒരു നിലയുണ്ടായിരുന്നു. അവിടെ പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാവരും, അതായത് പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കാതെ അവർ മടങ്ങിപ്പോ അല്ലെങ്കിൽ ആ ഒഴിവാക്കിക്കൊണ്ട് പോകുന്ന ഒരു നില ഉണ്ടായി. അത് ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ അതിരൂപതയെ ഇത്തരത്തിൽ ഒരു രീതിയിലും ഇങ്ങനെ ഒരു തരത്തിലും അനാഥമാക്കിയിടാൻ തങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ദിവസം മുഴുവൻ, അതായത് ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള മെത്രാന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ക്യൂരിയയുടെ ഉൾപ്പെടെയുള്ള ആളുകൾ തിരിച്ചിവിടേക്ക് എത്തുന്നത് വരെ ഈ ബിഷപ്സ് ഹൗസിന് സംരക്ഷണം കൊടുത്തുകൊണ്ട് ഇവിടെ തുടരാൻ ഉള്ള ഒരു നില തന്നെയാണ് തങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത് എന്നുള്ളതാണ് പ്രധാനമായും ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഈ നിലയിൽ, അതായത് കഴിഞ്ഞ കുറേ നാളുകളായി, അതായത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും സജീവമാകുന്ന ഒരു നില തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ നമുക്ക് കേൾക്കാം. എങ്ങനെയാണ് ഇത്, ഷൈജു ആന്റണി ഉണ്ട് നമ്മുടെ. അപ്പോൾ ഷൈജു, എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വളരെ ശാന്തമായിട്ട് പോകുന്നൊരു നിലയായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷേ ഇപ്പൊ വീണ്ടും ഒരു പ്രതിഷേധത്തിലേക്ക് വരേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു.
ബേസിക്കലി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ മെത്രാന്മാർ ഉണ്ടാക്കുന്ന ഒരു സമവായത്തെ ഏതെങ്കിലും ഒരു മെത്രാൻ ഒരു സമവായം ഉണ്ടാക്കുന്നു, വേറെ കുറെ വേറൊരു ലോബി മെത്രാന്മാർ ഈ സമവായത്തെ അട്ടിമറിക്കാൻ വേണ്ടി പുതിയ തീരുമാനങ്ങൾ എടുപ്പിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒപ്പിട്ട ഒരു സമവായത്തിന്റെ പുറത്താണ് ഇപ്പൊ ഈ ബഹളങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നതെന്ന് ഓർക്കണം. ആ സമവായം ബിഷപ്പുമാർ പാലിക്കുന്നില്ല. ആ ബിഷപ്പുമാര് വേറൊരു ലോബി ബിഷപ്പുമാര് ഒരു ലോബി ബിഷപ്പുമാർ, അതായത് മേജർ ആർച്ച് ബിഷപ്പ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും വത്തിക്കാൻ കയ്യിൽ നിന്ന് അനുവാദം മേടിച്ച് ഞങ്ങൾക്കൊരു സമവായം തരുന്നു. വേറൊരു ലോബി ബിഷപ്പുമാർ ഇങ്ങനെ സമവായം പാടില്ലെന്നും പറഞ്ഞ് വത്തിക്കാനിലേക്ക് എഴുതുന്നു. വത്തിക്കാൻ പറഞ്ഞു ഇത് രണ്ടും വേണ്ടെന്ന് പറഞ്ഞു എന്നാണ് പറയണത്. അപ്പൊ ബിഷപ്പുമാർക്ക് ആർക്കും ഇതിനകത്തൊരു പരിഹാരമുണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ സീറോ മലബാർ സിനഡിനകത്ത് നടക്കുന്ന പോർവിളിയും പരസ്പരമുള്ള കലഹവും കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടായത്. അതാണ് ഇവിടുത്തെ പ്രശ്നം.
ഈ പൊതുവിൽ പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമാണ് ഒരു പ്രശ്നബാധിത പ്രദേശമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവിടെ മാത്രമാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങളുള്ളത്. ഏകീകൃത കുർബാന ബാക്കി അല്ലെങ്കിൽ സിനഡ് കുർബാന എല്ലായിടത്തും തന്നെ നടത്തുന്ന കാര്യമാണ്, അവർക്ക് മാത്രമാണ് ഇത്തരം പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിമർശനം പൊതുവിൽ ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ആലഞ്ചേരി അത് വ്യക്തമാക്കുന്നത് സിനഡ് കുർബാന എല്ലായിടത്തും നിർബന്ധമായി നടപ്പിലാക്കുമെന്നുള്ളൊരു ഉറച്ച തീരുമാനവും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രധാനമായി ഇങ്ങനെ ഒരു പോയിന്റ് ഔട്ട് ചെയ്ത് നിർത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
ഇവിടുത്തെ ഒരു പ്രശ്നം അതാണ്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയെ ടാർഗറ്റ് ചെയ്ത് ആ അതിരൂപതയെ മാറ്റി നിർത്തി ഇതിനെ ഒരു മോശം അതിരൂപതയായി, കൊള്ളാത്ത അതിരൂപതയായി ചിത്രീകരിക്കാൻ ചങ്ങനാശ്ശേരി ലോബിയിലുള്ള കുറച്ച് മെത്രാന്മാർ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് കർദിനാൾ ആലഞ്ചേരി. കർദിനാൾ ആലഞ്ചേരി ചങ്ങനാശ്ശേരി തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ധാരണ എന്താണ്? അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ എന്ത് പാലിച്ചോ അത് ഞങ്ങൾ ഇവിടെ എറണാകുളത്ത് പാലിക്കണമെന്നാണ്. ഇത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. എറണാകുളത്ത് എന്ത് പാലിക്കുന്നുവോ അത് ഞങ്ങൾ ചങ്ങനാശ്ശേരി പോയി ഞങ്ങൾ ചെയ്യണ പോലെ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞെങ്കിൽ അവിടെ അടിയുണ്ടാവും. നമ്മളത് പറയുന്നില്ല. ഞങ്ങൾ എന്താണോ ചെയ്തിരുന്നത് അത് തുടരാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഇത് വളരെ ശാന്തമായി പരിഹരിക്കാവുന്ന ഒരു ഭാഗമാണ്. അപ്പോ അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം ജൂലൈ മാസം ഒന്നാം തീയതി ഉണ്ടായ സമവായത്തിൽ ഈ ബിഷപ്പുമാർ പറഞ്ഞത്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ സമ്മതിച്ചു, പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഇതിനകത്ത് കുറെ പേരെങ്കിലും പുറത്തു നിന്ന് വന്ന് താമസിക്കുന്നവരുണ്ട്, അവർക്ക് കടമുള്ള ദിവസങ്ങളിൽ കുർബാന വേണ്ട. ഞങ്ങൾ പറഞ്ഞു എല്ലാ പള്ളികളിലും കടമുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും അവർക്ക് വേണ്ടി ഒരു എക്സ്ട്രാ കുർബാന വെച്ചു കൊടുക്കുക. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ചെയ്യാവുന്നതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ബിഷപ്പുമാർക്ക് ഇതൊന്നും ഒരു കാര്യമല്ല. ഞങ്ങൾ ഞാൻ പറയണത് ഇവിടെ എന്ത് സമവായം ഉണ്ടാക്കിയാലും, ഇവിടെ പൂർണ്ണമായി സിനഡ് കുർബാന നടപ്പാക്കിയാലും ഒരു സംഘം ബിഷപ്പുമാർ കൂടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഇപ്പൊ എറണാകുളം
അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ കോട്ടയം രൂപതയൊക്കെ നിൽക്കുന്നത് പോലെ ഒരു സ്വതന്ത്ര ഇതായിട്ട് നിൽക്കണം. അത് അതെങ്ങനെയാണ്
അതായത് ഇപ്പൊ സി ആഗോള കത്തോലിക്ക സഭയിൽ ലത്തീൻ സഭയെ കൂടാതെ ഇരുപത്തിമൂന്ന് സഭകളുണ്ട്. ആ ഇരുപത്തിമൂന്ന് സഭകളിൽ പല സഭകളും മെത്രാപ്പൊലിത്തൻ സഭകളാണ്. അതായത് ഒരു മെത്രാപ്പൊലിത്തയും ഒരു രൂപതയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിനകത്തെ ഏറ്റവും ചെറിയ മെത്രാപ്പൊലിത്തൻ സഭയിലാകെ അമ്പതിനായിരം പേരേ ഉള്ളൂ. ഞങ്ങൾ അഞ്ച് ലക്ഷത്തിലേറെ ആറ് ലക്ഷത്തോളം വിശ്വാസികളും നാനൂറ്റമ്പതിലേറെ വൈദികരും ആയിരക്കണക്കിന് സന്യസ്തരുമുള്ള ഒരു സഭയാണ്. ഞങ്ങൾക്ക് ഈ പറഞ്ഞതെല്ലാം അംഗബലം കൊണ്ടും ഞങ്ങളുടെ കൾച്ചർ കൊണ്ടും പാരമ്പര്യം കൊണ്ടും പൈതൃകം കൊണ്ടും ഇതെല്ലാം ലഭിക്കാൻ ഞങ്ങൾ അർഹതപ്പെട്ടവരാണ്. അപ്പോൾ ആഗോള കത്തോലിക്ക സഭയിലെ ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളുള്ളതിൽ ഒരു ഇരുപത്തിനാലാമത്തെ വ്യക്തിസഭയായി ഞങ്ങളെ കൂടി അംഗീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. കാരണം ഇതല്ലാതെ ഇതിനകത്തൊരു പരിഹാരമില്ല.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശാശ്വതമായിട്ടൊരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിയും.
ശാശ്വതമായൊരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിയും. കാരണം ഇതല്ലാതെ ഒരു പരിഹാരമില്ല. കാരണം
അപ്പോൾ ഈ എട്ട് ഡീക്കന്മാരുടെ തിരുപ്പട്ടം തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു നിലയുണ്ടല്ലോ, അതിപ്പോ അതിനിഞ്ഞ് പരിഹാരം കാണാൻ കാണുന്നത് വരെ ഏത് തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് പോകാനാണ്?
അതായത് ഞങ്ങൾ എന്തായാലും അതിന് പരിഹാരം കാണാതെ ഞങ്ങളുടെ പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മനസ്സിലായി? ഇതിനകത്ത് ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിലവിലെ മേജർ ആർച്ച് ബിഷപ്പിനെ പഴയ മേജർ ആർച്ച് ബിഷപ്പിന്റെ കീഴിലുള്ള കൂട്ടത്തിലുള്ള ഒരു സംഘം മെത്രാന്മാർ, അത് ചങ്ങനാശ്ശേരിയിലും പാലാ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു സംഘം മെത്രാന്മാർ ഈ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ഉണ്ടാക്കുന്ന ഒരു സമവായവും അംഗീകരിക്കില്ല.
പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ഒരു സമവായം ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നതാണ്, ഞങ്ങളത് സ്വീകരിച്ച് ഞങ്ങളുടെ പരിപാടി പ്രശ്നം അവസാനിപ്പിച്ചാണ്. പക്ഷെ ഇത് ഇവരംഗീകരിക്കില്ല,
നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞ ലോബിയിങ്ങിലായിരിക്കും.
അതാണ് പ്രശ്നം. അപ്പൊ അതായത് ഇവരിത് സമ്മതിക്കില്ല. പുതിയ മേജർ ആർച്ച് ബിഷപ്പ് വന്നതിന് ശേഷം ഇത്രയും കാലമായിട്ട് ഇവിടെ ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റ് ഇല്ല, സമാധാനപരമായി കാര്യങ്ങൾ പോകുന്നു. അതവർക്ക് സഹിക്കില്ല. അവരുടെ പ്രശ്നം എന്താണ്? ഈ മേജർ ആർച്ച് ബിഷപ്പും പഴയ മേജർ ആർച്ച് ബിഷപ്പിനെ പോലെ കൊള്ളാത്ത ഒരാളാണെന്ന് അവർക്ക് വരുത്തി തീർക്കണം. ഇത് ഞാൻ പറയണ ഇത് മെത്രാന്മാരുടെ ഇടയിലെ കലഹമാണ്. ഇതിൽ ഞങ്ങൾക്ക് ഇതിനകത്തോട്ട് ഇനിയിപ്പോൾ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭൂമിയിലാണ് Mount Saint Thomas. Syro Malabar സഭയുടെ ആസ്ഥാനം ഞങ്ങളുടെ ഒരു ഭൂമിയിലാണ്. ആ ആസ്ഥാനത്തിനകത്ത് അവരിയ്ക്കുന്നു. ആ ആസ്ഥാനത്തിനകത്ത് ഈ അതിരൂപതയിലെ ഒരാൾ പോലുമില്ല, ഒരു വൈദികർ പോലും സ്ഥാനമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് ബിഷപ്പുമാരായിട്ടുള്ള ബിഷപ്പുമാരെ ഇവരൊരു കമ്മീഷനിൽ പെടുത്തില്ല. ഞാൻ പറഞ്ഞ ഒരു ചെറിയ കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയിലെ പോലെ ഒരു അംഗമാക്കില്ല. അവരെ മുഴുവൻ ഒറ്റപ്പെടുത്തി മാറ്റുകയാണ്. അവരെ ഒറ്റപ്പെടുത്തി മാറ്റുന്നത് എന്തിനാണ്? ഇതാണ് കാര്യം. അവരുടെ പ്രശ്നം ഇതാണ്.
ഇനിയിപ്പോൾ ഈ ഒരു സമവായത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും സിനഡ് കുർബാന അർപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, ഓരോ കുർബാന വെച്ചിട്ട് അർപ്പിക്കുന്നത്. പിന്നെ ഇപ്പൊ അത് പൂർണ്ണമായും ഒഴിവാക്കുക.
ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാകുന്നത് വരെ ഇനി അത് ഞങ്ങൾ സമ്മതിക്കില്ല കേട്ടോ.
അപ്പൊ എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെ പോവുകയാണ്.
കാര്യങ്ങൾ പോവുക.
അത് തന്നെയാണ് പ്രധാനമായും പറഞ്ഞ് വെക്കാനുള്ളത്. ഇത്തരത്തിൽ ശക്തമായുള്ള പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയുള്ള കഴിഞ്ഞ കുറെ കാലങ്ങളായി ഒരു ശാന്തതയിൽ കഴിഞ്ഞു വന്നിരുന്ന ഒരു ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ അതിനാണിപ്പോൾ ഒരു വിഘാതമുണ്ടായിരിക്കുന്നത്. വീണ്ടും ഒരു പ്രതിഷേധത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം വീണ്ടും ഉയരുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കാളിദാസ്.
വന്നിരിക്കുകയാണ് നമ്മുടെ.